നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ ആയില്യം, ആയില്യത്തോടൊപ്പം വിനായക ചതുർത്ഥി രണ്ടും ഒരുമിച്ചാണ് വരുന്നത്. 28-ാം തീയതി ശനിയാഴ്ച, അതും ദേവന്മാരുടെ പകൽ അവസാനിക്കുന്ന അവസാനത്തെ ആയില്യം. മിഥുനമാസത്തിൽ ദേവന്മാരുടെ പകൽ അവസാനിക്കും. കർക്കിടകം 1 മുതൽ ദേവന്മാരുടെ രാത്രി ആരംഭിക്കും. അപ്പോൾ ദേവന്മാരുടെ പകൽ അവസാനിക്കുന്ന അവസാനത്തെ ആയില്യമായിട്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 50 രൂപ മുടക്കി ഒരു ധൂമ നിവേദ്യത്തിലൂടെ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. അതോടൊപ്പം വിനായക ചതുർത്ഥി കൂടിയുള്ളതുകൊണ്ട് 8 ഗണപതിമാർക്ക് നാളികേരം ഉരുട്ടി എറിഞ്ഞുടച്ചുകൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാം. 8 നാളികേരം ഉരുട്ടി സ്വയമേവ എറിഞ്ഞുടച്ചാൽ 200 രൂപ, 11 രൂപ വെച്ച് ഭഗവാന് ഭണ്ഡാരത്തിലിടുക. 288 കൂടെ പേരമംഗലത്തപ്പന് ഒരു അർച്ചന, 298 2 രൂപ ഭഗവാൻ, 300 രൂപ ഇട്ടാൽ ഒരു ദിവസം ജീവിതം തിരിച്ചു പിടിക്കാം. അതോടൊപ്പം തന്നെ ഓൺലൈനാണെങ്കിൽ 500 രൂപ മുടക്കി ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ദിവസമാണ്. 8 ഗണപതിമാർക്ക് നാളികേരം ഉരുട്ടി എറിഞ്ഞുടച്ചു. അതേപോലെ തന്നെ ആയില്യവിശേഷമായിട്ട് 27 ക്ഷേത്രങ്ങളിലും പാക്കേജ് പൂജകൾ നടക്കുന്ന ദിവസമാണ്. 27,000 രൂപ 18-ാം പടിക്ക് പടി പൂജ 1000 രൂപ, 28,000 രൂപ മുടക്കി ജീവിത സൗഭാഗ്യങ്ങൾ നിറയെ നേടാൻ സാധിക്കും. അതോടൊപ്പം ഭഗവാന്റെ തിരുസന്നിധിയിലെ 5 നാഗദേവതകൾക്ക് ധൂമനിവേദ്യം 250 രൂപ മുടക്കി ചെയ്യുകയും അതോടൊപ്പം പ്രസാദം വാങ്ങുകയും ചെയ്താൽ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ദിവസം. ഒരു വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ 1000 രൂപ, അതിൻ്റെ പ്രസാദം വാങ്ങിക്കാൻ 50 രൂപ, അപ്പോൾ 1050 രൂപ. അതേപോലെ തന്നെ 5 നാഗദേവതകൾക്ക് ഈ ദിവസം മഞ്ഞൾപ്പൊടി അഭിഷേകം നടത്താം. ഒരു മഞ്ഞൾപ്പൊടി അഭിഷേകത്തിന് 500 രൂപയാണ്. 5 നാഗദേവതകൾക്ക് 2500 രൂപയ്ക്ക് മഞ്ഞൾപ്പൊടി അഭിഷേകം നടത്തി ജീവിത സൗഭാഗ്യങ്ങൾ നേടാൻ പറ്റുന്ന ദിവസം. അതോടൊപ്പം ഹരിദ്രഹോമം ഒറ്റയ്ക്ക് ചെയ്യാൻ 15,000 രൂപ, പാർട്ടായിട്ടാണെങ്കിൽ 5000 രൂപ, 3 പേരുണ്ടെങ്കിലാണ് പാർട്ട് നടക്കുക. പാക്കേജ് ആണെങ്കിൽ 1000 രൂപ. അപ്പം 5 നാഗദേവതകൾക്ക് പാക്കേജായിട്ട് ഹരിദ്രഹോമം 5000 രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ 27 ദേവതകൾക്ക് മുട്ടിറക്കൽ നടത്തി ജീവിത സൗഭാഗ്യങ്ങൾ തിരികെ പിടിക്കാം. 27 ദേവതകൾക്ക് ആയുധ സമർപ്പണം നടത്താം. നേരിട്ട് വന്നാൽ 7000 രൂപ, ഒരായിരത്തിന് 50 രൂപ. ഓൺലൈനാണെങ്കിൽ 100 രൂപ കൂടുതൽ അടയ്ക്കേണ്ടി വരും. അത് തന്നെ ഓൺലൈനായിട്ട് 27 ദേവതകൾക്കും ആയുധ സമർപ്പണം 8450 രൂപയാണ്. അങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന മനോഹരമായ ദിവസമായിട്ട്. അപ്പോൾ ധൂമനിവേദ്യം നടത്തിയതിന് ശേഷം നിത്യവും 1 രൂപ നാണയം ഒഴിഞ്ഞു വെച്ച് എൻ്റെ പേരമംഗലത്തപ്പ എന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എന്ന പ്രാർത്ഥനയോട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ 22 ദേവതകൾക്ക് ജലാഭിഷേകം നടത്താം. 220, 3 ദിവസം അടുപ്പിച്ച് നടത്താണെങ്കിൽ 660. അതേപോലെ 5 നാഗദേവതകൾക്ക് ധൂമനിവേദ്യം ഒരു ദിവസത്തേക്ക് 250, 3 ദിവസത്തേക്കാണെങ്കിൽ 750. അപ്പോൾ 1410 രൂപ മുടക്കി 3 ദിവസം അടുപ്പിച്ച് വഴിപാട് ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ദിവസമാണ്. അപ്പോൾ എല്ലാവരെയും പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതോടൊപ്പം ഭക്തിവചനാലാപനം ഉണ്ടാകും. 22 ദേവതകളുടെ പല്ലക്കെഴുന്നള്ളിപ്പുണ്ടാകും. അതോടൊപ്പം പ്രസാദൂട്ടുണ്ടാകും. അപ്പോൾ എല്ലാത്തിലും പങ്കെടുത്തുകൊണ്ട് എല്ലാ മാസത്തിലും മാസത്തിലൊരു ദിവസം ഭഗവാന്മാരോടൊപ്പം ഇവിടെ ചെലവഴിച്ചാൽ മറ്റുള്ള 27 ദിവസം ഭഗവാന്മാർ നിങ്ങളോടൊപ്പം ചെലവഴിച്ച് നിങ്ങളുടെ ജീവിതം തിരിച്ചു കിട്ടുന്ന അപൂർവ ദേവസന്നിധിയാണ്. ഒരുപാട് ആളുകൾ ഒരുപാട് പൈസയൊക്കെ മുടക്കി ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ പോയിട്ട് പ്രത്യേകിച്ചൊരു ഗുണം ഉണ്ടാവില്ല, തുള്ളലും ചാട്ടായിട്ടൊക്കെ നടക്കുമ്പോൾ ഇവിടെ നിങ്ങൾ മുടക്കുന്ന പൈസ അത് വണ്ടിക്കാശായി തിരികെ നൽകിക്കൊണ്ട് വഴിപാട് നൽകി ഏതൊരു മനുഷ്യൻ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും എല്ലാ ആയില്യത്തിനും തിരുവുത്സവമായി കൊണ്ടാടുന്ന ക്ഷേത്രാങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. അപ്പോൾ അതിൽ വരണമെന്നുള്ളവർക്ക് സ്റ്റാഫുകളോട് പറഞ്ഞാൽ മതി, ഇന്ന ജില്ലയിൽ നിന്നാണ് വിളിക്കുന്നത്, ഞങ്ങളെ SDS-ലും ചേർത്ത് വിടണം. ഒരു പൈസ മുടക്കില്ല. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ അവസരമില്ലാത്ത സംഘടനയാണ്. ധൈര്യമായിട്ട് ജീവിത സൗഭാഗ്യങ്ങളിലേക്ക് എത്താൻ സാധിക്കും. അല്ലാതെ ഇതൊക്കെ അന്ധവിശ്വാസമാണ്, കൂടാത്തതാണ്, മന്ത്രവാദമാണ്, ദൈവമില്ല, കൊറോണ വന്നില്ലേ ദൈവമില്ല, വിമാനം പൊട്ടിത്തെറിച്ചില്ലേ ദൈവമില്ല, അതേപോലെ യുദ്ധം വരുന്നില്ലേ, യുദ്ധം നടക്കുന്നില്ലേ ദൈവമില്ല. പക്ഷേ ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ദൈവമുണ്ട്. അവർക്കിതൊക്കെ ബാധകമല്ലേ? അവരെല്ലാം ജീവിത സൗഭാഗ്യങ്ങളിലേക്ക് മുന്നിലേക്ക് പോകുന്നു. ഹൈന്ദവരിവിടെ ഈ ഡയലോഗ് അടിച്ച് നശിച്ച് നാരണക്കല്ലും മറിച്ച് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി തെറിവിളിയും രോഗവും ദുരിതവുമായി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളറിയുക, ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ചാൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന അത്യപൂർവ ദേവസന്നിധിയാണ് 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം. ഒരിക്കലെങ്കിലും ഒന്ന് വന്ന് കണ്ടു നോക്കുക. ഒരിക്കലും വന്ന അനുഭവം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ മാസത്തിലും വരിക. നിങ്ങൾ കളഞ്ഞു പോയ ദേവീദേവക്ഷേത്രങ്ങൾ അരുത് എന്ന് പറഞ്ഞ് അങ്ങനെ പോയ ആളെ പിടിച്ച് ദൈവമാക്കി ആൾ മുഖാന്തിരം നശിച്ച് നാരണക്കല്ല് പറിച്ചു പോയ ഒരു സമൂഹത്തിന് ഉയർത്തെഴുന്നേൽക്കാനുള്ള അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ ഇല്ലാത്ത ഈ ദേവസന്നിധിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് മദ്യപാനം നിർത്താം, മയക്കുമരുന്ന് ശീലങ്ങൾ നിർത്താം, അതിനുവേണ്ടി ആവാഹന പൂജന്റെ ഡിപ്രഷൻ മാറ്റാം, ഭ്രാന്ത് മാറ്റാം, കടക്കണിയിൽ നിന്ന് മുക്തരായി മുകളിലേക്ക് വരാം. ഇതിനെല്ലാം ആവാഹന പൂജയുണ്ട്. അപ്പോൾ ഒരു നിവൃത്തിയിൽ 27 ക്ഷേത്രങ്ങളിലും ഓരോ ക്ഷേത്രം 108 പൂർണ്ണ പരീക്ഷ നടത്തുക. അതിനുശേഷം താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, ധരിക്കുക. 27 ദിവസത്തിനുള്ളിൽ ഒരു ഏലസ് ധരിക്കുക. ആ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് എല്ലാ മാസത്തിലായി തന്നെ ചെയ്ത് അങ്ങനെ പോയി 1.5 വർഷം വരെ അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ വന്ന് ആവാഹന പൂജ നടത്തി ജീവിതം തിരിച്ചു പിടിക്കാം. നമ്മുടെ വാസ്തുചര്യം വന്ന് വാസ്തു നോക്കും, വല്ല വിധിക്കാണോ, കണക്കൊക്കെ തെറ്റിയിട്ടുണ്ടോ, ഇതെല്ലാം ക്ലിയർ ചെയ്ത് പോയാൽ ഇനിയുള്ള കാലം സമൃദ്ധിയോടുകൂടി എല്ലാ മാസത്തിലും വഴിപാട് ചെയ്ത് ജീവിത സൗഭാഗ്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ഈ ശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിഷ്യഗണങ്ങൾ കേരളത്തിലങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണവാസു ജ്യോതിശാലയം എന്ന പേരിൽ ജ്യോതിശാലയം ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാം, ഏത് നാളുകാരെ വിവാഹം ചെയ്ത് തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യവും, ഗവൺമെൻറ് ജോലിയാണോ വിദേശമാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, IAS ആണോ, IPS ആണോ, കലാകായികപരമായ കഴിവുള്ളയാളാണോ, എല്ലാം കൃത്യമായിട്ട് വിശദമാക്കുന്ന ജാതകം ആവശ്യമുള്ളവർ വാങ്ങി വായിക്കുക. അതുകൂടാതെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നിന്ന് പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങൾ കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുന്നതിന് വേണ്ടി ആയില്യ മഹോത്സവത്തിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. പ്രീത പ്രഹ്ലാദാണ് വർക്കലയിൽ നിന്ന് വരുന്നത്. വർക്കല നിങ്ങൾക്കറിയാലോ, തിരുവനന്തപുരം ജില്ലയിൽ വർക്കല, അവിടെ നിന്നാണ് വരുന്നത്. 2020 വീഡിയോ കാണും. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആദ്യമായിട്ട് വന്ന് കണ്ട് പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അപ്പോൾ കടബാധ്യതയൊക്കെ ആയിരുന്നു, സ്വന്തമായിട്ട് വീടൊന്നും ഉണ്ടായിരുന്നില്ല. പൂജ പിന്നീട് 6 മാസത്തിനുള്ളിൽ പൂജയ്ക്കുള്ള പൈസയാവും. അവർ ആലോചിച്ച് നിന്നില്ല. കാരണം ചിലരിങ്ങനെ ആലോചിക്കും, 1.5 വർഷം ഏലസിൻ്റെ കാലാവധി ഉണ്ട്, അത് വരെ നോക്കിയേക്കും. ചിലർ അങ്ങനെ ചെയ്തില്ല. അപ്പോൾ പ്രീതയും ഭർത്താവും കൂടിയാണ് വന്നത്. അവർ 6 മാസത്തിനുള്ളിൽ പൂജയ്ക്ക് വന്നു. പൂജ കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ചു. വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. വീടിൻ്റെ പണി നടന്നപ്പോൾ ഒരു പ്രാവശ്യം തടസ്സം വന്നു. തടസ്സം വന്നപ്പോൾ അന്ന് ഇവിടെ 27 ക്ഷേത്രത്തിൽ മുട്ട നടത്തി തടസ്സം മാറി. അപ്പോൾ വീണ്ടും ഒരു തടസ്സം വന്നു, വീണ്ടും മുട്ട നടത്തി. അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്ന തടസ്സം കൊണ്ട് വലിയ രീതിയിൽ തോന്നിയപ്പോൾ നമ്മുടെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. പിന്നെ ആവാഹന ദിവസമാണ്, ആ ദിവസം വന്ന് തടസ്സം മാറ്റും. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ആളുകളാണ് ആവശ്യം. കാരണം അവർ വീഡിയോ കണ്ടു, അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കേണ്ടത്, ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പഴയ വീഡിയോകളുണ്ട്, അത് കണ്ടു നോക്കുക, പറയുന്ന കാര്യങ്ങൾ ചെറുതായിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ ശരിയും തെറ്റും മനസ്സിലാക്കി കഴിയുമ്പോൾ നേരെ ഇവിടേക്ക് ഒരു ചരട് വാങ്ങി ധരിക്കാം, പിന്നെ ഏലസ് ധരിക്കാം, പൂജയിലേക്ക് വരാം. അങ്ങനെ ഇനിയുള്ള സമയത്ത് ഇവിടെ എന്ത് ബുദ്ധിമുട്ടാലും ആവാഹന പൂജകളുള്ളപ്പോൾ ഗ്രൂപ്പുണ്ട്, ഒരാളും വിളിച്ചു നോക്കേണ്ട, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇന്ന ദിവസം പൂജ ഉണ്ടെന്ന് പറയുമ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശം പോലെ തന്നെ ഇങ്ങോട്ട് വരാം. അപ്പോൾ അതേപോലെ ഇത്രയും വലിയ സംവിധാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ത്യക്ക് തന്നെ മാതൃകയാവാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതെന്ന് എല്ലാവരും അറിയിക്കാൻ വേണ്ടിയാണ് ഇവരൊക്കെ ഈ വീഡിയോ എടുത്തതെന്ന് അത് മനസ്സിലാക്കി.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക.
എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.